അന്നെൻ തൊടിയിൽ പുഷ്പിച്ചു നിന്നൊരാ കുഞ്ഞിളം കുസുമങ്ങളെങ്ങു മാഞ്ഞു. കളി ചൊല്ലി കഥ ചൊല്ലി പാറിപ്പറന്നൊരാ പൊന്നോണത്തുമ്പികളെങ്ങു പാഞ്ഞു. മഴ കൊണ്ടും വെയിൽ കൊണ്ടും പൂക്കളെ തേടിയ പൊന്നും കിടാങ്ങളിതെങ്ങു പോയി. കളം മെഴുകിപ്പൂവിട്ട പൊന്നോണമുറ്റങ്ങൾ ഇന്നെൻ ദൃഷ്ടിയിൽ നിന്നെങ്ങു മാഞ്ഞു. തുമ്പപ്പൂ ചോറിട്ട് പത്തോളം കറിയായി സ്വാദോടെ ഭക്ഷിച്ച സദ്യയില്ല. പണം നൽകി വാങ്ങിയ അഴകുള്ള പൂവാൽ ഇന്നെൻ മുറ്റത്തു പൂവിട്ടു. നിറം നൽകി മിനുക്കിയ കൃത്രിമത്തറകളിൽ ഇന്നീ മുറ്റത്തു കളം തീർത്തു. പുതിയായി വാങ്ങിയ സദ്യയും ചേർത്ത് കൊണ്ടാടി ഇന്നീ പൊന്നോണം.